അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിം ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ് ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. يا همة الشيخ لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട ഇഖ്വാനികളെ, ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ശൈത്താൻ എന്നതിനെ കുറിച്ചാണ്. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ ശൈത്താനെ എല്ലാത്തിനും ശൈത്താനെ പഴി പറയുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ശൈത്താന്റെ കൂടെ നടക്കുന്ന അവസ്ഥയും കാണുന്നുണ്ട്. ശൈത്താനെ പേടിക്കുകയും ശൈത്താനെ പഴി പറയുകയും ശൈത്താനെ ലാനത്ത് ചെയ്യുകയും ചെയ്യുക, അതോടൊപ്പം അവരെ തോള് കൈയിട്ട് നടക്കുകയും ചെയ്യുക. ശൈത്താനെ പറ്റി അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ് എന്നാണ് അല്ലാഹു പറഞ്ഞത്. ശൈത്താന്മാര് യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അവര് മനുഷ്യന്മാരെ ഉള്ളിൽ എന്തുണ്ടാക്കും? വസ്വാസ് ഉണ്ടാക്കും. അപ്പോൾ വസ്വാസ് ഉണ്ടാക്കുന്നതാണ് അവരുടെ തൊഴിൽ എന്ന് പറയുന്നത്. എന്താണ് വസ്വാസ്? വസ്വാസ് എന്ന് പറഞ്ഞാൽ ഒരു തരം കൺഫ്യൂഷൻ ഉണ്ടാക്കുക. വസ്വാസിനെ മഹാന്മാർ വിശദീകരിച്ചത് എന്താണെന്നാൽ അത് എളുപ്പം പോകുന്ന ഒന്നാണ്. നമ്മൾ ഒന്നായിട്ട് ചിന്തിച്ചാൽ അത് പോകും. പക്ഷെ ഒരു വസ്വാസം ഉണ്ടാക്കുക. അപ്പൊ ഉദാഹരണം പറയാം, ഒരാളെ നമ്മൾ അള്ളാഹുലേക്ക് ക്ഷണിച്ചു. അപ്പം അവരിങ്ങനെ അള്ളാഹിനെ പറ്റി നമ്മുടെ അടുത്ത് കേട്ടു, ഒരു പിന്നെ അതിനെപ്പറ്റി കേട്ട സമയത്തൊക്കെ അവർക്ക് നല്ല ബോധമുണ്ട്, അള്ളാഹ് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണല്ലോ, അറിയേണ്ടതാണല്ലോ, അള്ളാഹിനെ അറിയണല്ലോ, അനുഭവിക്കണല്ലോ, അള്ളാഹിലേക്ക് യാത്ര ചെയ്യണല്ലോ, അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത് ഒക്കെ അവർക്ക് മനസ്സിലായി. ഒരു ശൈത്താൻ അവർക്ക് വസ്വാസം ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ എന്തിനാ അങ്ങനെയൊക്കെ പോണത്, അത് ശരിയാണോ നമുക്കറിയോ, നമ്മൾ പൂർവികരെ വഴി സ്വീകരിച്ചാൽ പോരെ എന്നൊരു വസ്വാസം ഉണ്ടാക്കി കൊടുത്തു. സംഭവം വളരെ സിമ്പിളായൊരു കാര്യം, ഇത് എളുപ്പം നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. നമുക്ക് ബുദ്ധിയുള്ള ആളുകൾക്ക് എളുപ്പം കൗണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു ആർഗ്യുമെന്റ്, ഒരു വർത്താനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്താണ് വർത്താനം? നമുക്ക് നമ്മളെ പൂർവികർ വഴി നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മൾ മുൻകാലത്തുള്ള എല്ലാ അമ്പിയാക്കന്മാരും മൗലിയാക്കന്മാരോടും നഫ്സിലേക്ക് തിരിഞ്ഞ ആളുകൾ പറഞ്ഞ അതേ വർത്താനം അത്. നമ്മൾ ചിന്തിക്കേണ്ടത് പിന്നെ നമ്മൾ സത്യത്തിന്റെ മുകളിൽ നിൽക്കുക എന്നുള്ളതാണല്ലോ, അല്ലാതെ ഭൂരിപക്ഷത്തിന്റെ കൂടെ നിൽക്കുക നമ്മൾ പിതാക്കന്മാരും പിതാമഹന്മാരും ജീവിച്ച ജീവിതം നമ്മൾ ജീവിക്കുക എന്നുള്ളതല്ലല്ലോ, സത്യത്തിന്റെ മുകളിൽ നിൽക്കുക എന്നല്ല. അപ്പൊ സത്യം ചിന്തിക്കാന്നാണല്ലോ നമ്മൾ വേണ്ടത്. അപ്പോ എന്താണതൊന്ന് മനസ്സിലാക്കുന്നതിന് എന്തോ തെറ്റൊന്നുമില്ലല്ലോ എന്നാണല്ലോ നമ്മൾ കൗണ്ടർ ചെയ്യേണ്ടത്. അപ്പം എന്നാൽ ആ കൗണ്ടറിങ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും? ആ വസ്വാസിൽ കീഴ്പ്പെടും. നമുക്കും അതാണ് ഇഷ്ടം, കാരണം വലിയ റിസ്ക് ഒന്നും എടുക്കാനില്ലല്ലോ.
മിനൽ ജിന്നത്തി വന്നാസ്, ആ മനുഷ്യൻ, ആ ശൈത്താനന്മാർ എവിടെയാണുള്ളത്? മിനൽ ജിന്നത്തി, അത് ജിന്നിലുമുണ്ട്, വന്നാസ് മനുഷ്യരിലുമുണ്ട്. അപ്പം നമുക്ക് രണ്ട് കൂട്ടരിലും പിന്നെ ശൈത്താന്മാരുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഉദാഹരണം പറയാം, ആണുങ്ങളിലും ഉണ്ട് പെണ്ണുങ്ങളിലും ഉണ്ട് മോശപ്പെട്ടവരെന്ന് പറഞ്ഞു. ആ ഒരു സ്ത്രീനോടാണത് പറഞ്ഞത്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇടപഴകുക പെണ്ണുങ്ങളുമായിട്ടല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ശൈത്താന്മാരായിരിക്കും? പെണ്ണുങ്ങളായ ശൈത്താന്മാരായിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് കരുതുക, ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മോശപ്പെട്ട ആളുകൾ വലിയവരിലും ഉണ്ട് കുട്ടികളിലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആരാണ് അവനെ ഏറ്റവും കൂടുതൽ മോശപ്പെടുത്തുക? ആ കുട്ടികളാകുന്ന മോശപ്പെട്ടവരാണല്ലോ അദ്ദേഹത്തെ മോശപ്പെടുത്തുക. കാരണം ഓരോടല്ലേ കൂടുതൽ അവർ ഇടപഴകുന്നത്. അപ്പം അതുപോലെ തന്നെ മിനൽ ജിന്നത്തി വന്നാസായ ശൈത്താന്മാരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് നമ്മൾ ഏത് ശൈത്താന്മാരോട് നമ്മൾ കൂടുതൽ ഇടപഴകുന്നത്? നമ്മൾ നാസിലുള്ള ശൈത്താന്മാരോടല്ലേ കൂടുതൽ ഇടപഴകുന്നത്? നമ്മൾ മനുഷ്യരല്ലേ? മനുഷ്യരിൽ ജിന്നിലും ശൈത്താന്മാരുണ്ടെന്ന് പറയുന്നു. മനുഷ്യന്മാരുടെ ഇടയിലുള്ള ശൈത്താന്മാരല്ലേ നമ്മൾ ഇടപഴകുന്നത്, അല്ലേ? ആ ശൈത്താന്മാരുടെ പ്രത്യേകത എന്താ? അവർ ഹക്കിൽ നിന്ന് അവര് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അവർ വാങ്ങിച്ചെടുത്ത ഒരു അധികാരം എന്താണ്? കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതും വസ്വാസ് ഉണ്ടാക്കുക എന്നുള്ളതും. ഹക്കിന്റെ മാർഗത്തിൽ ആരൊക്കെ സഞ്ചരിക്കുന്നുണ്ട് അവർക്കൊക്കെ വസ്വാസ് ഉണ്ടാക്കുക എന്നുള്ള അവർ ഏറ്റെടുത്തത്. ആ വസ്വാസ് ഉണ്ടാക്കുന്ന ആൾക്കാർ ഏറ്റവും വലിയ ആലിമീങ്ങളാവും ചിലപ്പോ. കാരണം ശൈത്താൻ ഏറ്റവും വലിയ ആലിമാണല്ലോ, ഏറ്റവും വലിയ ആബിദീങ്ങളും ആവും, ഒരുപാട് ഇബാദത്ത് ആളും. കാരണം ശൈത്താൻ ഏറ്റവും വലിയ ഇബാദത്തുള്ള ആളല്ലേ. ഇബ്ലീസ് എന്ന് പറഞ്ഞ ശൈത്താൻ ലാനത്ത് ചെയ്യപ്പെട്ട പിന്നെ ആദ്യ എല്ലാ ശൈത്താന്മാരുടെയും വാപ്പ, അത് റൂഹിയായ ബാപ്പ. ആ ശൈത്താൻ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വിശേഷണം? അദ്ദേഹം ഏറ്റവും വലിയ ഇബാദത്തുകാരനായിരുന്നു, അദ്ദേഹം ഏറ്റവും വലിയ ആലിമുമായിരുന്നു. അപ്പോ ശൈത്താന്റെ ഏറ്റവും, അതായത് ഒരാൾക്ക് ശൈത്താനാവാൻ പറ്റുന്ന ഏറ്റവും എക്സ്ട്രീം സാധനമാണ് പറയണത്. അപ്പൊ നമ്മളോട് ഒരു ആലിമായ മനുഷ്യൻ വന്ന് പറയാൻ നിങ്ങൾ അള്ളാന്റെ മാർഗത്തിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ആലിമല്ലേ, അതുകൊണ്ട് നമ്മൾ അവർ സ്വീകരിക്കേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ശൈത്താനെ നമ്മൾ സ്വീകരിക്കണമല്ലോ. എല്ലാ ശൈത്താന്മാരെയും വാപ്പയായ ശൈത്താനെ നമ്മൾ സ്വീകരിക്കണ്ടേ? കാരണം അദ്ദേഹമാണല്ലോ ഏറ്റവും വലിയ ആലിം, മലക്കുകളെ വരെ ഉസ്താദായിരുന്നു.
ഇനി ഒരു നല്ല ഇബാദത്തൊക്കെ ചെയ്യുന്ന എപ്പോഴും നിസ്കാരം നോമ്പും ദിക്റും സലാത്തും പതിനായിരക്കണക്കിന് സലാത്തൊക്കെ ചെല്ലുന്ന ഒരാളുണ്ടെന്ന് കരുതുക. അദ്ദേഹം നമ്മോട് പറയുന്നത്, നിങ്ങൾ ഔലിയാക്കന്മാരുടെ മാർഗം സ്വീകരിക്കണ്ട, അതിന്റെ പിന്നാലെ ഒന്നും പോകണ്ട, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല എന്ന് നമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട, ഓ ഓല് വലിയ ആബിദ മനുഷ്യനല്ലേ, വലിയ സാലിഹായ ആളല്ലേ, അവരെ നമ്മൾ പിന്തുടരാൻ, അവർ പറയണതല്ലേ നമ്മൾ കേൾക്കണ്ടേ, അവർ വെറുതെ ഒന്നും ഇല്ലാതെ ഒന്നും പറയൂലല്ലോ എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അവർക്കും അങ്ങനെ പറയാം, അവരും ശൈത്താന്മാരാവാം. എന്തുകൊണ്ട്? ഏറ്റവും വലിയ ശൈത്താൻ ഏറ്റവും വലിയ ഇബാദത്തുകാരനായിരുന്നു. ശൈത്താൻ ഇബാദത്ത് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നില്ല ഭൂമിയിൽ. 70,000-ത്തോളം വർഷം ശൈത്താൻ ഇബാദത്തിൽ, അതിലും കൂടുതൽ ഇബാദത്ത് കഴിഞ്ഞു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാല്, ഇപ്പൊ ശൈത്താനെ നമുക്ക് ജിന്നിനും ഇൻസിലും ഉണ്ട് നമ്മൾ അറിയുമ്പോൾ അവരിലെ ഏറ്റവും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ ഇൻസിലുള്ള ശൈത്താന്മാരായിരിക്കും. ആ ശൈത്താന്മാരുടെ വിശേഷണം എന്താണ്? അവരുടെ വിശേഷണം ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയിൽ ഞാൻ പറയാണ്. അവരൊരിക്കലും അവരെ കുറ്റപ്പെടുത്തൂല. വാക്കുകൊണ്ട് ചിലപ്പോൾ കുറ്റപ്പെടുത്തി വരും. പക്ഷെ അവർക്ക് നമ്മൾ അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ ബിഹേവിയറിൽ നിന്നും മനസ്സിലാവും അവർക്കൊരു കുറവുള്ളതായിട്ട് അവർ മനസ്സിലാക്കൂല. അവർ തികഞ്ഞ ആളെ പോലെ ഒരു ഫീൽ ആയിരിക്കും. അവർക്ക് അഹങ്കാരമുണ്ട്, ഞാൻ എന്നുള്ളൊരു ഭാവം അവർക്ക് നല്ലോണം ഉണ്ടാവും. എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, എനിക്ക് നല്ല ഇബാദത്തുണ്ട്, എനിക്കിതുണ്ട് ഇതുണ്ട്, ഞാൻ ഞാൻ എന്ന് പറയുന്ന ഒരു ഭാവം അവർക്ക് നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവരെ മുന്നോട്ട് നയിക്കുന്ന എന്തെങ്കിലും അവർ കണ്ടു കഴിഞ്ഞാലും, അവർക്ക് അവരെ മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറത്തായ എന്തവർ കണ്ടു കഴിഞ്ഞാലും ആ ഞാൻ അവർ ഉപേക്ഷിക്കണല്ലോ എന്ന് കരുതിയിട്ട് അവരെന്ത് ചെയ്യും? അതിനെ നിഷേധിക്കുകയും ചെയ്യും. ഞാൻ ഒന്നുകൂടി പറയാം, ശൈത്താന്മാർ ആകെ രണ്ട് ക്വാളിഫിക്കേഷൻ ഉള്ളൂ. ഒന്നാമത്തത് ഞാൻ എന്നുള്ളൊരു ഭാവം. അവർക്കതിനെ ഞാൻ എന്താണോ കൊണ്ടെടുക്കുന്നതാണ് ഏറ്റവും വലിയ ശരി, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല എന്ന് വിചാരിക്കുന്നത്. ഞാൻ പഠിച്ചു മനസ്സിലാക്കിയത്, ഞാൻ കൊണ്ടെടുക്കുന്നതിനേക്കാളും വലിയ ഒന്നും ഇവിടെ ഇല്ല, ഞാൻ വലിയ എല്ലാം തികഞ്ഞ ഒരാളാണെന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവും. ഞാൻ ഞാൻ എന്ന് പറയും. അത് അവർക്കതുണ്ടാവുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. അവർക്കതിൽ അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അതിലിങ്ങനെ ലയിച്ചു ചേർന്നാൽ അത് അള്ളാഹു അതൊരു മറയാക്കി ഇട്ട് കൊടുക്കും അവർക്ക്. എന്തിന്? അള്ളാഹു അവർക്കൊരു പരീക്ഷണം, ഒരു ശിക്ഷയായിട്ടാണ് അത് കൊടുക്കുന്നത്, പരീക്ഷണമായിട്ടല്ല, ശിക്ഷയായിട്ട്. എന്തുകൊണ്ടാണെന്നാൽ അവർ തുടക്കത്തിലൊക്കെ ചിലപ്പോൾ അള്ളാഹു അത് ബോധം കൊടുക്കും, പക്ഷെ വീണ്ടും അതിൽ തന്നെ ആവുന്ന സമയത്ത് പിന്നീട് അത് അള്ളാഹു കാണിച്ചു കൊടുക്കില്ല. അതൊരു അഹംഭാവം പോലത്തെ ഒരു സാധനമാണെന്നൊരു കുറവാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കൂല. എന്തുകൊണ്ട് മനസ്സിലാക്കി കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അവർക്കൊരു ശിക്ഷയായ കൊണ്ട് അള്ളാഹു അങ്ങനെ ചെയ്യാത്തത്. ഏതെങ്കിലും അവസ്ഥയിൽ അവരത് മനസ്സിലാക്കിയാൽ അവരത് തിരിഞ്ഞു മടങ്ങാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അള്ളാഹു അവർക്കൊരു ശിക്ഷയായിട്ടാണ്. എന്തുകൊണ്ട് ശിക്ഷ കൊടുത്തു? ഒന്നാമത്തത് അവർ ഈ സത്യനിഷേധത്തിന്റെ പിന്നാലെ നടന്നുകൊണ്ടും ഹക്കിന്റെ ആളുകളൊക്കെ വിമർശിക്കുന്നതുകൊണ്ടും അവർക്കറിയാത്തതിനെ ഒക്കെ അവർ തള്ളുന്ന ഒരവസ്ഥ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന കാരണം കൊണ്ട് അള്ളാഹു അങ്ങനെ ചെയ്തത്. ആ മറ അവർക്ക് കൂടിക്കൂടി വരികയുള്ളൂ. എത്രത്തോളം അവർ ഹക്കിനെ നിഷേധിക്കുന്നു അത്രത്തോളം അവർക്ക് ഈ മറ കൂടിക്കൂടി വരികയും അവരുടെ ശൈത്താനിയത്ത് വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തത്തെ ഒരു അഹംബോ ഭാവം ഉണ്ടാവും. ഞാനാണ്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അറിഞ്ഞത്, എന്റെതും എന്റെതുമാണ് ഏറ്റവും വലുത് എന്നൊരു ചിന്ത അവരെ പിടികൂടും. രണ്ടാമത്തത്, അതല്ലാത്ത എന്തിനെ അവർ നിഷേധിക്കുകയും ചെയ്യും. അതല്ലാത്ത എല്ലാത്തിനെയും അവർ നിഷേധിക്കും. നിഷേധിക്കാതെ കളവാക്കുകയും ചീത്ത പറയുകയും തെറി പറയാനൊക്കെ അവർ തയ്യാറാവും. അങ്ങനത്തെ ഒരു മാർഗം ആരെങ്കിലും അവലംബിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ആൾക്കാരെ പിന്തിരിപ്പിക്കാനുള്ള പരിശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് അവരുടെ ജീവിതത്തിലെ യജ്ഞമായി അവർ ഏറ്റെടുക്കും. അങ്ങനെ ആയിരുന്നല്ലോ ശൈത്താൻ ഏറ്റെടുത്തത്. ഞാൻ ഏതായാലും പോയി, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യട്ടെ, മറ്റുള്ളവരും കൂടി മോശമാക്കട്ടെ എന്നൊരു അവസ്ഥ അവരിൽ ഉണ്ടായിത്തീരും. അപ്പം ശൈത്താന്റെ പ്രവർത്തനം ഇങ്ങനെ ഒരു മണ്ഡലത്തിലാണ്. അപ്പൊ നമ്മുടെ ഇടയിലൊക്കെ ആ ശൈത്താന്മാരുണ്ട്. ഈ രണ്ട് ക്വാളിഫിക്കേഷൻ മാത്രം നോക്കിയാൽ മതി. നമ്മളുടെ ഇടയിലൊക്കെ ഈവൻ നമ്മൾ പോലും അത്തരമൊരു ശൈത്താനായിരിക്കും. അള്ളാഹു നമ്മൾ അങ്ങനത്തെ ശൈത്താനാവുന്ന രക്ഷപ്പെടുത്തട്ടെ.